ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. എന്താ ചെയ്യണമെന്നല്ലേ, കിഴിപ്പൊറോട്ട, പാൽകിഴിപൊറാട്ട ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ ചെയ്തെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ വാഴയില വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ പാ തേങ്ങാപ്പാലിനായിട്ടുള്ള തേങ്ങ ഞാൻ മിക്സിയിലിട്ടിട്ടുണ്ട്, ജാറിലിട്ടിട്ടുണ്ട്. അത് നല്ലപോലെ അടിച്ചെടുത്തു. നല്ല തിക്ക് പാലാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് പോലെ നല്ലതുപോലെ പിഴിഞ്ഞെടുത്തു കേട്ടോ. ഇത് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞെന്നാണ് ഈ നല്ല തിക്ക് പാല് കിട്ടാൻ വേണ്ടിയിട്ട്, തേങ്ങാപ്പാൽ കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല തിക്ക് പാല് കിട്ടും എന്നുള്ളത്. അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ അടുത്തത് ഉണ്ടാക്കുന്ന ചട്ടിയാണ്. അപ്പം പുതിയൊരു ചട്ടിയുണ്ട്, നമ്മൾ ഓൾറെഡി ഉപയോഗിക്കുന്ന ചട്ടിയുണ്ട്. അപ്പം പഴയ ചട്ടി എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം പുതിയ ചട്ടി ചിലപ്പം ഗ്യാസിൽ വെച്ചാൽ പൊട്ടിപ്പോയാലോ. അങ്ങനെ അതെടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുകയാണെ, വേഗം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. എങ്ങനെ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം നമ്മളെടുത്ത് ഈ ചട്ടിയിലുണ്ടല്ലോ, ആ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഞാൻ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് അടിയിൽ ഇങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ചട്ടി അവിടെ കൊണ്ടുവച്ചു, തേങ്ങാപ്പാൽ വെച്ചു, പിന്നെ വാഴയിലെടുത്ത് വെച്ചു, പിന്നെ നമ്മളെ ചിക്കൻ്റെ ഗ്രേവി വെച്ചു, പിന്നെ നമ്മളെ മെയിൻ താരം പൊറോട്ടേനും സെറ്റാക്കി വെച്ചു. അങ്ങനെ ഞാനിത് ലെയറിങ് തുടങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ വാഴേൻ്റെ ഇല, ഒരു വാഴേൻ്റെ ഇല വെച്ച് നല്ല അമർത്തി വെക്കുക. കുറച്ച് വലിയ വാഴേൻ്റെ ഇല ഇട്ടാട്ടോ ഇതിൽ വെക്കാനൊരു ബുദ്ധിമുട്ട്. ഏതായാലും അങ്ങനെ താഴ്ത്തി വെച്ചു. എന്നിട്ട് അതിലേക്ക് ഫസ്റ്റ് പൊറോട്ട വെച്ചു കേട്ടോ. ഫസ്റ്റ് പൊറോട്ട വെച്ചു. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറച്ച് ചിക്കൻ്റെ ഗ്രേവി നല്ലതുപോലെ എന്താ പറയുക, ചിക്കൻ ഒന്ന് ഇളക്കുക. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ് ചിക്കൻ്റെ ഗ്രേവി കേട്ടോ. ചോറിനായിട്ടപ്പോൾ ബാക്കി വെച്ചിട്ടാണ് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഇത് കുറേ കാലമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടി സാഹചര്യം ഒത്തു വന്നപ്പോൾ ഇന്ന് വേഗം ചെയ്തതാണ്. അങ്ങനെ നല്ലതുപോലെ ചിക്കൻ്റെ ഗ്രേവി ഒന്ന് ഇളക്കിയിട്ട് ഫസ്റ്റ് ലെയർ ചിക്കൻ അതിൽ വെച്ചു. പിന്നെ മക്കളെ കൂടി കൺസിഡർ ചെയ്തിട്ടാട്ടോ അധികം വെക്കാത്തത്, കാരണം ചിലപ്പോൾ എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അങ്ങനെ കുറച്ച് ചിക്കൻ്റെ ഗ്രേവി വെച്ചു. എന്നിട്ട് അതിലേക്ക് സെക്കൻഡ് ലെയർ പൊറോട്ട വെച്ചു. പൊറോട്ട വെച്ചതിന് ശേഷം പിന്നെയും ആദ്യം ചെയ്തതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുക, ചിക്കൻ്റെ ഗ്രേവി ഇടുക, പിന്നെ നെക്സ്റ്റ് പൊറോട്ട വെക്കുക. അങ്ങനെ ഈ ഒരു ഇത് നാല് ലെയർ പൊറോട്ടയിലേക്ക് ഞാൻ ചെയ്തു കേട്ടോ. അങ്ങനെ നാല് പൊറോട്ട വാങ്ങി അങ്ങനെ അതിലേക്ക് ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ഒഴിച്ചതിൽ കുറച്ചധികം പാല്, തേങ്ങാപ്പാൽ, ബാക്കിയുള്ള ഫുൾ തേങ്ങാപ്പാൽ ഞാൻ ലാസ്റ്റത്തെ ലെയറിൽ ഒഴിച്ചു. എന്നിട്ട് മറ്റേ വാഴൻ്റെ ഇല ഉണ്ടല്ലോ, വാട്ടി വെച്ച വാഴൻ്റെ ഇല, അത് വെച്ചിട്ട് നല്ലതുപോലെ അതങ്ങ് കവർ ചെയ്ത് കവർ ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഒരടപ്പ് വെച്ചിട്ട് നല്ല അമർത്തി വെച്ചു. അമർത്തി കുറച്ചേരം ഞാനൊന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് ആണ് ഞാൻ അടുപ്പിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്തു, ആവി ഒന്ന് കയറ്റിച്ചു. ആവി ഒന്ന് കയറ്റിച്ചിട്ടാണ് നമ്മൾ പിന്നെ എടുത്തത്. ഇത് കാരണം ഇത് കുറേ നേരം വെച്ചാൽ ചിലപ്പം കരിഞ്ഞു പോയാലോ എന്ന് എനിക്കൊരു പേടി. കാരണം അത് അതിങ്ങനെ ഉണ്ടാക്കി വെക്കിട്ടില്ലല്ലോ. അപ്പോൾ വേഗം അതങ്ങ് എടുത്തു. പിന്നെ ഇത് നമ്മൾ ഞാൻ ചെയ്ത മാതിരി തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ടാക്കാം, അല്ലാതെ ഈ ഗ്രേവി മാത്രം വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. പിന്നെ ചിലത് എന്താ പറയുക, ചിലർ കണ്ടിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ശരിക്കുള്ള കിഴി മാതിരി കെട്ടിയിട്ട് അതിൽ ഗ്രേവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റേ ഇതില്ല, എന്താണ് തേങ്ങാപ്പാൽ അങ്ങനെ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എന്താ പറയുക, കിഴി മാതിരി കെട്ടിയിട്ട് തവയിൽ വെച്ചിട്ട് തവ ഫ്രൈ ചെയ്തിട്ടിരിക്കണ പോലെയും ഞാൻ ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാം. ഇന്ന് തൽക്കാലം നമ്മളിങ്ങനെ സ്റ്റവിൽ വെച്ചിട്ട് ആവി കയറ്റുന്ന രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഏതായാലും അത് നല്ലപോലെ രണ്ടാമത്തെ അല്ലേ വെച്ചിട്ട് നല്ലതുപോലെ അമർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മൂടിയിട്ട് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്താ അവസ്ഥ എന്നുള്ളതൊന്ന് നോക്കാം. ഏ ഏതായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. സംഭവം കിടു സാധനമായിരിക്കും. നമുക്കത് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് എന്തായാലും നമുക്ക് മറ്റ് തരത്തിൽ നമുക്ക് വീണ്ടും ചെയ്ത് നോക്കാം. അങ്ങനെ നിങ്ങൾ കുറച്ച് നേരം വെച്ചതിന് ശേഷം തുറന്ന് നോക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ആ മൂടി തുറന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭയങ്കര നല്ലൊരു സ്മെല്ല്, തേങ്ങാപ്പാലിൻ്റെ ചിക്കൻ്റെ ഒക്കെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. അതപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് പൊറോട്ട. ഇനി നമ്മൾക്കത് ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും വിചാരിച്ച് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇന്നത്തെ ഇത്ര ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.